ഹലോ ഹായ്, ഇതൊരു വർക്കിന് വന്നപ്പം ജസ്റ്റ് എടുത്ത മേക്ക് ഓവറിൻ്റെ ഒരു ഔട്ട്ഫിറ്റാണ്. ഒരു കളർ സെൻസും ഡെർമയും കൂടി മിക്സ് ചെയ്ത് ഒരു ഫൗണ്ടേഷൻ എന്ന രീതിയിലിട്ടതാണ്. അതിൻ്റെ അടിയിൽ കളർ മോയ്സ്ചറൈസിങ് ജസ്റ്റ് ക്രീം ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കോമ്പാക്ട് പൗഡറാണിത്. അത് ഓരോരുത്തർക്കും ഓരോ സ്കിന്നിൻ്റെ കളർ അനുസരിച്ച് ഇടാവേ, അല്ലെങ്കിൽ കുറച്ച് ഡാർക്ക് ഡാർക്കായിട്ട് ഫീൽ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഹൈലൈറ്റർ എടുത്തിട്ടുണ്ടായി. ഹൈലൈറ്റർ അതിൽ ആറ് കളറുണ്ട്. ആറ് കളറ് മിക്സ് ചെയ്തിട്ടാണ് ബ്ലെൻഡ് ചെയ്തത്. അതാകുമ്പോൾ കുറച്ച് ഔട്ട് ഉണ്ടാവും. ഓരോന്ന് ഓരോന്ന് എടുക്കണ്ട, അത് ഒരുമിച്ച് വരുമ്പോൾ അതിൻ്റെ ആ ഒരു എല്ലാ ഷെയ്ഡും ഫേസിൽ കുറച്ച് ക്ലിയർ ആയിട്ടുണ്ടാവും. അടുത്തത് എൻ്റെ ഷാഡോ ബോക്സാണിത്. ഇവിടെ ബുക്സ് പോലെ എടുത്ത് അതിൽ തന്നെ എല്ലാ കളേഴ്സും ഉണ്ട്. അത് നോ നോസ് കട്ട് ചെയ്യണതാണ്. ഡാർക്ക് കണ്ട് കളേഴ്സ് എടുത്തിട്ട് സൈഡിൽ നോസ് കട്ട് ചെയ്തതാണ്. നടുക്കൊരു ഗോൾഡ് കളർ എടുത്ത് നോസ് കട്ട് നടുക്കും വെച്ച് സെറ്റായി. പിന്നെ ഒരു പിങ്ക് കളർ എടുത്തിട്ട് റൂഷ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ തന്നെ ഉണ്ട്. നെക്സ്റ്റ് ഒരു ഐലൈനർ എടുത്തിട്ട് കണ്ണുവരയ്ക്കാം. ഇതൊരു വാട്ടർ പ്രൂഫിൻ്റെതായതുകൊണ്ട് മസ്കാരയോടെ ഞാൻ ക്ലിയർ ചെയ്യാം. അടുത്ത ഐലൈനർ ഇത് കാജലിന് പകരം തന്നെ അകത്ത് യൂസ് ചെയ്യാം. കുറച്ച് അടിയിലും യൂസ് ചെയ്യുന്നുണ്ട്, കുറച്ച് ഡാർക്കായിട്ട് ഫീൽ ചെയ്യും. അതിട്ടിട്ട് ഞാൻ ഐലാഷസ് എടുത്തു. ഐലാഷസിന് ഒരു പലതരം ഗ്ലൂസ് ഉണ്ട്, എന്നാലും കുറച്ച് ബ്ലാക്ക് ലിക്വിഡ് വരൽ പറഞ്ഞ ഒരു ക്രീമി ആണ് കുറച്ചുകൂടി കണ്ണിന് ബെറ്റർ. സാധാരണ നോർമൽ ഗ്ലൂവിനെക്കാട്ടി ഇത് കുറച്ചും കൂടി ബെറ്ററാണ്. കണ്ണിന് വലിയ ഷെയ്ഡൊന്നും വലിയ പ്രോബ്ലം ഒന്നും വരില്ല. അത് കഴിഞ്ഞിട്ട് മാറ്റിൻ്റെ റെഡ് കളർ ലിപ്സ്റ്റിക്കാണിത്. പിന്നെ ഐബ്രോ വരയ്ക്കാനായിട്ട് ഐബ്രോ പാലറ്റാണ്. ഒരു പൊടി പോലത്തെ ഒരു ഇതാണ്. സാധാരണ കട്ടിക്കുള്ള കാജൽ വരയ്ക്കാനായിട്ട് കുറച്ചുകൂടി കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ള ഇതാണ്. അതിനെ ഒന്ന് ക്ലിയർ ചെയ്യണം. ഇതെൻ്റെ ഫ്രണ്ട് അഖിലയാണ്. ഒരു നല്ലൊരു നല്ലൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ബേസ് ഇടാൻ വേണ്ടിയിട്ട് കയ്യിൽ നിന്നാണ് ഷാഡോ കൈ കൊണ്ടാണ് ഇടുന്നത്. കാരണം ഷാഡോസ് ഐലാഷസ് ഇളകണ്ടെന്ന് കരുതിയിട്ട്. അതിൻ്റെ പുറത്ത് ഗ്ലിറ്റ് ഇടാൻ വേണ്ടിയിട്ട് നെക്സ്റ്റ് ബ്രഷ് മേടിച്ച് ഗ്ലിറ്റ് ഇടാൻ വേണ്ടിയിട്ട് ബ്രഷ് മേടിച്ച് യൂസ് ചെയ്യും. കാരണം അത് കയ്യിൽ നിൽക്കില്ല. അടുത്ത നമ്മ ഹെയറിൻ്റെ വർക്കിലോട്ട് പോവാം. നടുക്കുന്ന വരപ്പെടുത്ത് രണ്ട് സൈഡ് ചീകി ചടയെല്ലാം മാറ്റി ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ ഹെയർ വലിച്ചെടുത്ത് കുളിപ്പിന്നൽ മോഡലൊക്കെ കെട്ടാനായിരുന്നു പറഞ്ഞിരുന്നത്, അതിട്ടു. പിന്നെ കുറച്ച് കനമുള്ള മാലയിട്ടു, നെറ്റിച്ചുട്ടി ഇട്ടു, കമ്മലിട്ടു. ഒരു നോസ് പിൻ ഇടുന്നുണ്ട്, ലാസ്റ്റ് ഔട്ട്ഫിറ്റിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ദുപ്പട്ട എടുത്തു. ഞാൻ ലാസ്റ്റ് ഔട്ട്ഫിറ്റ് കേട്ടോ. എങ്ങനെയുണ്ട്? സിമ്പിൾ മേക്കപ്പാണ് ചെയ്തേക്കണേ. Okay, thank you, bye, tata.